വജ്ഹദ്, നന്നായി പരിശ്രമിക്കുക. വജ്ഹദ് ബിഅസ്മിൻ ഖവി, നല്ല ശക്തമായ തീരുമാനത്തോടുകൂടി, ഉറച്ച തീരുമാനത്തോടുകൂടി നീ ഇൽമിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വന്നതുപോലെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക الثബാത ഫിൽ അംർ വൽ അസീമത അല റുഷ്ദ്. മഹത്തരമായ ദുആയിൽപ്പെട്ടതാണ്. എല്ലാ ഖൈറുകളും ഒരുമിപ്പിക്കുന്ന ദുആയിൽപ്പെട്ടതാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക الثബാത ഫിൽ അംർ വൽ അസീമത അല റുഷ്ദ് എന്ന് തുടങ്ങുന്ന ദുആ. അള്ളാഹുവേ, ഞാൻ നിന്നോട് അസ്സബാത ഫിൽ അംർ, ഒരു കാര്യത്തിൽ സ്ഥൈര്യത, ദീനിൻ്റെ കാര്യത്തിൽ സ്ഥൈര്യതയോടുകൂടി നിലനിൽക്കാൻ തൗഫീഖ് നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. വൽ അസീമത അല റുഷ്ദ്, നന്മ പ്രവർത്തിക്കാനുള്ള അസീമ, ഉറച്ച തീരുമാനം, അത് എനിക്ക് നൽകണേ എന്ന് അള്ളാഹുവെ ഞാനോട് ചോദിക്കാൻ. ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ വഹാബ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞേക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൽപ്പന നൽകിയാൽ ഒരു മനുഷ്യന് 7ഓളം വാജിബുകളുണ്ട്. അത് പഠിക്കണം, അതുപോലെ തന്നെ അതിനെ സ്നേഹിക്കണം. അങ്ങനെ അദ്ദേഹം പല പദവികൾ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, അതിലൊരു പദവി അസ്മാണ്. ധാരാളം ആളുകൾക്ക് ഹക്ക് അറിയാം, അതിനോട് ഇഷ്ടമുണ്ട്, അത് ചെയ്യണമെന്ന ആഗ്രഹവുമുണ്ട്. പക്ഷേ എന്താ പ്രശ്നം? അസ്മില്ല, ഉറച്ച ഒരു തീരുമാനമെടുത്തിട്ടില്ല. നീ ദീൻ പഠിക്കാൻ ഇറങ്ങിയതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ച് നിൽക്കരുത്. നീ ഇത് പഠിക്കാൻ ഉറച്ച തീരുമാനമെടുക്കുക. അല്ലെ, ആളുകൾ ഈ ജിമ്മിലും മറ്റൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര ശക്തിയിലാണ് പണിയെടുക്കുന്നത് അവനവൻ്റെ കയ്യിലെ മസിൽ വരാൻ വേണ്ടിയിട്ട്. ആ ഫലം കാണുന്നത് വരെ അയാൾ നിർത്തുന്നില്ല, അതിനുവേണ്ടി ഉറച്ച പണിയെടുക്കുകയാണ്. ബിസിനസ്സിലിറങ്ങിയ ആളുകളെ നോക്കൂ നിങ്ങൾ, അവരുടെ വിജയം കാണുന്നത് വരെ. താലിബുൽ ഇൽം ദീനിൻ്റെ വഴിയിൽ പ്രവേശിച്ചവനാണ്. നീ ഇതിൽ ഖവിയായ അസീമത്തോടുകൂടി ഇറങ്ങുക, ഉറച്ച തീരുമാനത്തോടുകൂടി. അങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഒന്ന് നോക്കട്ടെ, ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, അങ്ങനെയല്ല.